എല്ലാവർക്കും ലാൽ അസോസിയേറ്റിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ പാലായിൽ നിന്ന് ലാലാണ്. പാലാ ടൗണിനോടടുത്ത് പാലാ എറണാകുളം റൂട്ടിൽ ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന സുന്ദരമായൊരു വീട്, കിഴക്ക് ദർശനത്തിൽ ഒരിക്കലും വറ്റാത്ത കിണർവെള്ളം, മനോഹരമായ കാർ പാർക്കിംഗ് സൗകര്യം, മുറ്റത്ത് യഥേഷ്ടം ഒട്ടനവധി വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ സ്ഥല സൗകര്യമുള്ള മനോഹരമായൊരു മുറ്റം, കിഴക്ക് ദർശനം, ഒരിക്കലും വറ്റാത്ത കിണർവെള്ളം. ഇരുപത്തിരണ്ട് സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീട് ഇരിക്കുന്നത്. ഒന്നേകാൽ കോടി രൂപ ഉടമ ഇതിന് വില പ്രതീക്ഷിക്കുന്നു. ടോപ്പ് റൂഫ് സൗകര്യങ്ങളൊക്കെ തന്നെ ചെയ്തിരിക്കുന്ന മനോഹരമായൊരു വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് നിങ്ങളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോകുന്നു. ആദ്യമായി നമ്മൾ ഈ വീടിൻ്റെ ഉൾവശത്തെ ലിവിങ് ഏരിയയിലേക്കാണ് വന്നിരിക്കുന്നത്. ലിവിങ്ങും ഫാമിലി ലിവിങ്ങും തമ്മിലുള്ള സെപ്പറേഷൻ അതിഗംഭീരമായി തന്നെ ചെയ്തിരിക്കുന്നു. നല്ല എൽ ഇ ഡി സ്ട്രിപ്പ് ലൈറ്റുകളൊക്കെ കൊടുത്ത് സുന്ദരമാക്കിയിരിക്കുന്ന ഒരു ഫാമിലി ലിവിങ് ഏരിയ. നല്ല സ്ഥല സൗകര്യമുണ്ട് ഈ വീടിൻ്റെ മൊത്തത്തിൽ ഉൾവശങ്ങൾക്കെല്ലാം തന്നെ. അവിടെ നിന്ന് നമ്മൾ ഡയറക്റ്റ് വന്നിരിക്കുന്നത് ഈ വീടിൻ്റെ ഡൈനിങ് ഏരിയയിലേക്കാണ്. വിശാലമായൊരു ഡൈനിങ് ഏരിയ. ഈ ദൃശ്യങ്ങളിതുപോലെ തന്നെ ബ്രാൻഡഡ് നിലവാരമുള്ള മെറ്റീരിയൽസുകൾ കൊണ്ട് മാത്രമാണ് ഈ വീടിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. മനോഹരമായൊരു കിച്ചൺ, ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. രണ്ടാമത്തെ കിച്ചണിൽ ഒരു വിറകടുപ്പിൻ്റെ പോയിൻ്റ് കൊടുത്തിരിക്കുന്നു. അതോട് ചേർന്ന് തന്നെ ഒരു വർക്ക് ഏരിയ. തേക്കിൻ്റെ കബോർഡ് വർക്കുകൾ കൊണ്ട് മനോഹരമാക്കിയിരിക്കുന്ന ഒരു സുന്ദരമായൊരു കിച്ചൺ. ത്രീ ഫേസ് ഇലക്ട്രിസിറ്റി വീടിന് സപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തന്നെ നല്ല സ്ഥലസൗകര്യമുള്ള ബെഡ്റൂംസ്, നാല് ബെഡ്റൂംസും കബോർഡുകൾ തീർത്തിരിക്കുന്നു. അത്യാധുനിക നിലവാരമുള്ള ടോയ്ലറ്റ് ഫിറ്റിങ്സുകൾ. രണ്ടാമത്തെ ബെഡ്റൂമും അതുപോലെ തന്നെ സൗകര്യാർത്ഥത്തിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പാലാ പരിസര പ്രദേശങ്ങളിലും പാലാ ടൗണിനോടടുത്തും വലിയൊരു വീട് വേണം എന്നാഗ്രഹിക്കുന്നവർക്ക്, വാങ്ങണമെന്നാഗ്രഹിക്കുന്നവർക്ക് നൂറ് ശതമാനം തിരഞ്ഞെടുക്കാൻ സാധിക്കുന്ന സുന്ദരമായൊരു വീടാണിത്. പാലാ കൊട്ടാരമറ്റം പ്രൈവറ്റ് ബസ് സ്റ്റാൻഡുമായിട്ട് അധിക ദൂരത്തിലല്ലാതെ നെല്ലിയാനി എന്ന് പറയുന്ന സ്ഥലത്ത് നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ വില്ലാ പ്രൊജക്റ്റ് പോലെ തന്നെ വീടുകൾ ചെയ്തിരിക്കുന്ന മനോഹരമായ റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. മറക്കാതെ നിങ്ങൾ വിളിക്കുക, ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടുതൽ ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. ലോൺ സൗകര്യം ഉൾപ്പെടെയുള്ള സൗകര്യങ്ങൾ സത്യസന്ധമായൊരു സേവനം ലാൽ അസോസിയേറ്റിലൂടെ നിങ്ങൾ സ്വന്തമാക്കാൻ ശ്രമിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക. മനോഹരമായൊരു വീടാണ്, വില നെഗോഷ്യബിളുമാണ്.